പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അകലങ്ങളിൽ നിർത്തേണ്ട അപകടകാരികളെ ഉള്ളിൽ കുടിയിരുത്തി അവർക്കെതിരെ പോരാട്ടവീര്യം പ്രകടിപ്പിക്കുന്നതാണ് എല്ലാ ആത്മസംഘർഷങ്ങളുടെയും അടിസ്ഥാന കാരണം. അകറ്റി നിർത്തേണ്ടവരെ അകത്ത് പ്രതിഷ്ഠിക്കരുത്. ശത്രുവിൻ്റെ വലിപ്പത്തേക്കാൾ ശത്രുതയുടെ വലിപ്പമാണ് അപകടകരം. സ്വന്തം സാമ്രാജ്യത്തിൽ വരുന്ന എല്ലാവരെയും കീഴ്പ്പെടുത്തണമെന്ന മനോഭാവമാണ് മൗഢ്യം. ചില ശത്രുക്കളെ നേരിടാനുള്ള ഏറ്റവും എളുപ്പമാർഗം എല്ലാ വാതിലുകളും തുറന്നിട്ട് അവയെ സ്വയം പുറത്തു പോകാൻ അനുവദിക്കുക എന്നതാണ്. ഒരാൾ നഗരമധ്യത്തിലൂടെ നടക്കുന്നതിനിടയിലാണ് ഒരു സ്ത്രീയുടെ സഹായത്തിനായുള്ള നിലവിളി കേൾക്കുന്നത്. എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അയാൾക്ക് അവരെ സഹായിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും ചില ചിന്തകൾ അയാളെ പിന്നോട്ട് വലിച്ചു. എന്താണ് സംഭവം എന്നറിയില്ല, ആ സ്ത്രീ ആരാണെന്നറിയില്ല. ഇടപെട്ടാൽ തനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ, തൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാവുമോ, ഇങ്ങനെയെല്ലാം ചിന്തിച്ച് നിൽക്കുന്നതിനിടയിൽ ആ ശബ്ദം നേർത്ത് നേർത്ത് ഇല്ലാതെയായി. ശേഷം താൻ അവരെ സഹായിക്കാതിരുന്നതിന് സ്വയം ന്യായീകരണങ്ങൾ കണ്ടെത്തുകയും അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയും ചെയ്തു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അയാൾ നിസ്സംഗതയോടെ തൻ്റെ നടത്തം തുടർന്നു. പ്രിയപ്പെട്ടവരെ, സ്വയരക്ഷയ്ക്കുള്ള നമ്മുടെ ചിന്ത നമ്മിലെ അനുകമ്പയും ആർദ്രതയുടെയും അനുകമ്പയുടെയും ഉറവകളെ പലപ്പോഴും വറ്റിച്ചു കളയും. തിരിച്ചു തരാൻ ഒന്നുമില്ലാത്തവരായിരിക്കും പലപ്പോഴും നിസ്സഹായതയോടെ വരമ്പത്ത് നിന്ന് കേഴുന്നത്. ആലോചിച്ച് പ്രതികരിക്കാൻ കൂടി പലപ്പോഴും സമയം കിട്ടിയെന്ന് വരില്ല. സ്വാഭാവിക നന്മയുള്ളവരുടെ ആശങ്കകളില്ലാത്ത പ്രത്യുത്തരങ്ങളിലൂടെ മാത്രമേ അത്തരക്കാർ രക്ഷപ്പെടൂ.
ഒരു വിരൽ അനക്കിയാൽ ചിലർ രക്ഷപ്പെട്ടു എന്ന് വരാം. അത്തരം ജീവിതങ്ങളെ വഴിയിൽ തള്ളുന്നത് വലിയ അപരാധമാണ്. മുമ്പിലെത്തി കൈകൾ കൂപ്പി സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് മാത്രമേ സഹായങ്ങൾ ലഭിക്കൂവെങ്കിൽ നീട്ടാൻ കൈകൾ ഇല്ലാത്തവർ എന്തു ചെയ്യും? പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.